Hi viewers, welcome back to my channel Pretheeksha. എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ഇടുന്നത്. ചില തിരക്കുകൾ കാരണമാണ് വീഡിയോസ് ചെയ്യാതിരുന്നത്. ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ തലക്കെട്ട് ഒളിപ്പിച്ചു വെച്ച മുത്ത് എന്നുള്ളതാണ് എൻ്റെ ഹെഡിങ്. അതെന്താണെന്ന് വീഡിയോ മുഴുവൻ കേട്ടതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലാകും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക. ഓരോ മനുഷ്യർക്കും മറ്റുള്ളവരുടെ സ്നേഹത്തിന്, മറ്റുള്ളവരോടുള്ള സ്നേഹത്തിന് പല വിധത്തിലുള്ള വ്യത്യസ്തതയുണ്ട് എന്നുള്ളതാണ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ നിങ്ങളോട് പറയുന്നത്. അതായത് സ്നേഹത്തിൻ്റെ വൈബ്രേഷൻ ഓരോരുത്തരും പ്രകടിപ്പിക്കുന്നത് പല രീതിയിലാണ് പ്രകടിപ്പിക്കുന്നത്. ഒരു കടലിലെ തിരമാലകൾ പോലെ അതിന് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. അതായത് കടലിലെ തിരമാലകൾ വൈബ്രേറ്റ് ചെയ്ത് വരുന്നത് പോലെയാണ് മനസ്സിൻ്റെ നമ്മുടെ അവസ്ഥ. ചില ആളുകൾ മനസ്സിൽ സ്നേഹം അടക്കി വെച്ചിരിക്കുകയും പരിതസ്ഥിതികളുടെ ബുദ്ധിമുട്ട് കൊണ്ട് അത് മറ്റുള്ളവരോട് പ്രകടമാക്കാതിരിക്കുകയും ചെയ്യും. അപ്പോൾ എത്ര തരത്തിലുള്ള സ്നേഹങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട് എന്നും ആ സ്നേഹങ്ങൾ ആരെല്ലാം ആരോട് എങ്ങനെ പ്രകടിപ്പിക്കണമെന്നും പ്രകടിപ്പിക്കാത്ത സ്നേഹം ഏതാണെന്നും ഏറ്റവും മോശകരമായ സ്നേഹം ഏതാണെന്നും എന്നുള്ളതാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ഭൂമിയിലെ ഏറ്റവും പ്രഷ്യസായ സ്നേഹമാണ് പാരൻസിന് കുട്ടികളോടുള്ള സ്നേഹം എന്നുള്ളത്, അല്ലേ? അപ്പോൾ പാരൻസിന് കുട്ടികളോടുള്ള സ്നേഹം എന്ന് പറയുന്നത് വളരെ വലിയ സ്നേഹം തന്നെയാണ്. പോസിറ്റീവ് മൈൻഡോട് കൂടിയിട്ടുള്ള ഒരു സ്നേഹമാണ് പാരൻസ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. തങ്ങളുടെ കുട്ടികളെ ഫ്യൂച്ചറിനെ പറ്റിയും അവരെ ചേർത്ത് നിർത്തി നിർത്തി സ്നേഹിക്കുക, പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ള വിധത്തിലുള്ളൊരു സ്നേഹമാണ് പാരൻസ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. മാറ്റുരയ്ക്കാൻ പറ്റാത്ത സ്നേഹം എന്നുള്ളത്. നമ്മളുടെ പാരൻസ് മരണപ്പെട്ടു പോയാലും പിന്നീട് ഒരിക്കലും അവരിൽ നിന്ന് കിട്ടുന്ന സ്നേഹം, കെയർ, അതായത് അഫെക്ഷൻ, പ്രൊട്ടക്ഷൻ ഒന്നും ഒരിക്കലും നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് കിട്ടുകയില്ല. ആ സ്നേഹം എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു സ്നേഹം തന്നെയാണ്. ഒരിക്കലും ആരിൽ നിന്നും, നമ്മുടെ മാതാപിതാക്കളിൽ നിന്നും കിട്ടുന്ന സ്നേഹം നമുക്ക് ലഭിക്കില്ല. എന്നാൽ 100-ൽ വളരെ ചുരുക്കമായിട്ട് മാത്രമാണ് സ്നേഹമില്ലാത്ത പാരൻസിനെ കണ്ടെത്തുകയുള്ളൂ. ഇപ്പോൾ എൻ്റെ പാരൻസ് എന്ന് പറഞ്ഞാൽ എൻ്റെ പാരൻസ് രണ്ടുപേരും മരിച്ചുപോയി, അവരിപ്പോഴില്ല. പക്ഷേ അവരുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരിക്കലും ആരിൽ നിന്ന് ലഭിക്കാത്ത കെയറും പ്രൊട്ടക്ഷനും സ്നേഹവും തന്നെയായിരുന്നു എന്നുള്ളതാണ്. എനിക്കതൊരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ ആദ്യത്തെ സ്നേഹത്തെപ്പറ്റി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് പാരൻസിൻ്റെ സ്നേഹമാണ്. വളരെയധികം മാറ്റുരയ്ക്കാൻ പറ്റാത്ത സ്നേഹമാണ് പാരൻസിന് നമ്മോടുള്ളത്. രണ്ടാമത്തെ സ്നേഹം എന്ന് പറയുന്നത് കാമുകി കാമുകന്മാരുടെ ഒരു സ്നേഹത്തെ പറ്റിയാണ് പറയുന്നത്. അതായത് എന്താണ് ലവ് എന്ന് പറഞ്ഞാൽ, എന്താണ് റൊമാൻറ്റിക് അഫെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ റൊമാൻറ്റിക് അഫെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വ്യക്തികൾ, ഒരു വ്യക്തി ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് തന്നെ തന്നെ ത്യജിക്കുന്ന ഒരവസ്ഥയാണ് പ്രണയം എന്ന് പറയുന്നത്. ആളോട് വളരെയധികം ഇൻറ്റിമസി തോന്നുക, പ്രണയത്തിലായി കഴിഞ്ഞാൽ പരിസരത്തുള്ള ഒന്നും തന്നെ കാണാതെ പോകുന്ന ഒരു അവസ്ഥ, പ്രണയിക്കുന്ന ആളെ എപ്പോഴും കണ്ടുമുട്ടാനായിട്ട് തോന്നുക, അവർക്ക് വേണ്ടി എന്തും ത്യജിക്കുന്ന അവസ്ഥ, ആരെയും തള്ളിക്കളയുന്ന അവസ്ഥ, ഫ്രണ്ട്സിനെ ആയാലും ഫാമിലി ആയാലും എല്ലാം തള്ളിക്കളയുന്നൊരവസ്ഥ, അത് തന്നെയാണ് പ്രേമം എന്ന് പറയുന്നത്. അതായത് മനസ്സിൻ്റെ അഗാധതയിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുന്ന അനർവചനീയമായിട്ടുള്ളൊരു അനുഭൂതി, അത് തന്നെയാണ് പ്രണയം എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടുപേര് പ്രണയത്തിലായിരിക്കുമ്പോൾ അവരുടെ സ്നേഹം എന്ന് പറയുന്നത് വളരെ പ്രഷ്യസ് തന്നെയാണ്. അതായത് ആ സ്നേഹത്തിൻ്റെ അവസാന കാലഘട്ട അവസാന സമയമാകുമ്പോൾ ഒന്നിച്ച് ജീവിക്കാനുള്ളൊരു തീരുമാനത്തിൽ അവർ എത്തിച്ചേരുകയും ചെയ്യുന്നു. എന്നാൽ ചില പ്രണയബന്ധങ്ങളെന്ന് പറയുന്നത് ശരിക്കും ഒരാൾക്കൊരാളുടെ അത്രയധികം അഫക്ഷൻ ഉണ്ടായെന്ന് വരില്ല. പക്ഷേ അത് മറച്ചു വെച്ചുകൊണ്ട് പ്രകടിപ്പിക്കുന്ന സ്നേഹങ്ങളുണ്ട്. എന്നാൽ അപ്പോൾ രണ്ടാമത്തെ സ്നേഹം എന്ന് പറഞ്ഞാൽ കമിതാക്കളുടെ സ്നേഹമാണ്. അത് പ്രഷ്യസ് തന്നെയാണ്. പക്ഷെ പരസ്പരം മനസ്സിലാക്കി സ്നേഹിക്കേണ്ടതാണ്. അനർഹരായവർക്ക് നമ്മുടെ സ്നേഹം ദാനം ചെയ്യാനായിട്ട് ഒരിക്കലും ഇടവരരുത്. പരസ്പരം മനസ്സിലാക്കി തൻ്റെ സ്നേഹം മറ്റൊരാൾ തൻ്റെ സ്നേഹത്തിന് ഡിസർവ് ആണോ എന്ന് ചിന്തിച്ചതിന് ശേഷം മാത്രമാണ് പ്രണയബന്ധത്തിൽ ഏർപ്പെടുന്നവർ മറ്റൊരാൾക്ക് സ്നേഹം കൊടുക്കാമുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ വഞ്ചിക്കപ്പെടാനായിട്ടുള്ള സാധ്യത ഏറെയാണ്. മൂവ് ചെയ്തു പോകുന്ന വ്യക്തി വേറൊരു ജീവിതത്തിൽ ഏർപ്പെടുകയും അവൻ അവൻ്റെ കടമ നിറവേറ്റി മുന്നോട്ട് സഞ്ചരിക്കുകയും ചെയ്യും. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ മനസ്സിൽ പഴയ സ്നേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ തികട്ടി വരും. പക്ഷേ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം ആ സ്നേഹത്തെപ്പറ്റി അവൻ മറ്റുള്ളവരിൽ നിന്ന് മറച്ചു വെക്കുകയും അതിനുവേണ്ടി ആക്ഷൻ എടുക്കാൻ അവൻ തയ്യാറാവുകയും ചെയ്യുകയില്ല. അഞ്ചാമത്തെ സ്നേഹത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്പരം സ്നേഹബന്ധത്തിലായതിനു ശേഷം രണ്ട് ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്യുകയും വിവാഹം കഴിച്ച് ജീവിച്ചാലും താൻ പാസ്റ്റിൽ സ്നേഹിച്ച വ്യക്തിയെ ഓർക്കുകയും അവരെ കാണുകയും അവരെ കോൾ ചെയ്യുകയും ടെക്സ്റ്റ് മെസ്സേജ് അയക്കുകയും അവരുമായിട്ട് തുറന്ന് ഓപ്പണായി സംസാരിക്കുകയും ജീവിതകാലം മൊത്തം അവരെ ചേർത്ത് നിർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് അഞ്ചാമത്തെ സ്നേഹത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. കാരണം നിസ്സഹായനായ മനുഷ്യൻ, ഒന്നും ചെയ്യാൻ പറ്റാത്ത മനുഷ്യന് അങ്ങനെയുള്ള സ്നേഹബന്ധത്തിലൂടെ കടന്നു പോകാൻ മാത്രമാണ് കഴിയുകയുള്ളൂ. അവനതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ സ്നേഹത്തിന് പല വിധത്തിലുള്ള അർത്ഥങ്ങളുണ്ട്. അതായത് നമ്മളുടെ ഈ ലോകത്ത് പല വിധത്തിലുള്ള ക്ലൈമാറ്റിക് സിറ്റുവേഷൻസ് ഉണ്ട്. ഹേമന്തം, വസന്തം, ശിശിരം, അങ്ങനെ ഒരുപാട് കാലഘട്ടങ്ങളുണ്ട്. അതുപോലെ തന്നെയാണ് മനുഷ്യൻ്റെ മനസ്സിലും മനുഷ്യൻ്റെ ജീവിതത്തിലും മനസ്സിലും മാറ്റങ്ങൾ വരുന്നത്. ഓരോ സീസൺസ് അനുസരിച്ച് വൈബ്രേഷൻ വരുന്നത് പോലെ മനുഷ്യ മനസ്സിലും സ്നേഹത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ കടന്നു വരാവുന്നതാണ്. എന്നാൽ ഒരു നിശ്ചിത കാലഘട്ടം കഴിയുമ്പോൾ നമ്മൾ സ്നേഹിച്ച വ്യക്തിയെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ മറന്നു പോവുകയും പിന്നീട് അവർ ഓർക്കുകയും ചെയ്യാറില്ല. ഒരിക്കലും അവർ പിന്നെ ഓർക്കില്ല. പിന്നെ വർഷങ്ങൾക്ക് ശേഷം വല്ലപ്പോഴും അവരും അവരുടെ രൂപസാദൃശ്യമുള്ളവരെയോ അല്ലെങ്കിൽ അവരുമായിട്ട് എന്തെങ്കിലും ഒരു നിമിഷം സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ വീണ്ടും നമ്മൾ ചെന്ന് പെടുകയാണെങ്കിൽ മാത്രമാണ് അവരെ പറ്റി ഓർക്കുകയുള്ളൂ. അത് നമ്മുടെ മനസ്സിൽ നിസ്സഹായമായൊരു അവസ്ഥ മാത്രമായിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ്.